ചോദിക്കുന്നു പറഞ്ഞാൽ സന്ദർശിക്കുന്ന സമയത്ത് സ്ക്രീനിൽ കാണാം കബറ് സന്ദർശിക്കുന്ന സമയത്ത് അവിടെ ചൊല്ലാവുന്ന ഒരു ദിക്കറായിക്കൊണ്ടായിരിക്കുന്നൊരു പ്രാർത്ഥനയായിട്ട് പറഞ്ഞു അല്ലാത്ത അങ്ങയോട് ഞാൻ ഷഫാഅത്തിനെ ചോദിക്കുന്നു പച്ചയായ ഷിർക്കൺ നബിയോട് നേരിട്ട് അതും ജീവിച്ചിരിക്കുന്ന നബിയും കൂടിയല്ല മരിച്ച നബിയോട് കബറിങ്ങ ചെന്ന് ചോദിക്കേണ്ട ചോദ്യമാണ് അതുപോലെ തന്നെ തവസ്സലു പിന്നെ രണ്ടാമത്തത് മൻഹിയായ അഥവാ വിലക്കപ്പെടേണ്ട ഒരു തവസ്സുലാണ് അവിടെ നടക്കേണ്ടത് അള്ളാഹുലേക്ക് അങ്ങയെ കൊണ്ട് ഞാൻ അൻ എന്തിനു ഫിസ്ലിമൻ എന്നൊരു മുസ്ലിം ആയിക്കൊണ്ട് മരിപ്പിക്കണമേ അല മില്ലത്തിക്ക വസുത്തിക്ക അങ്ങയുടെ മില്ലത്തിലും അങ്ങയുടെ ചരിയയിലുമായി കൊണ്ട് എന്ന് എന്നാൽ ഈ എത്ര അധികം പറയണം ഇവരുപോലെ പണ്ഡിതനാണ് ഹംബലി മിതാബിലെ അവസാന വാക്ക് ഇബിൻ കുദാമഉല്ലാം അവിടുന്ന് ഹംബലി മിതാബിലെ ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥം മുഹനി ആ മുഹനിയിൽ ഹജ്ജിന്റെ ബാബിനു ശേഷം ഹജ്ജിന്റെ വിഷയങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നീട് പറയുന്നത് റസൂൽ അലൈഹി വല്ല തങ്ങളുടെ സിയാറത്തിനെ കുറിച്ചാണ് ഹജ്ജിന്റെ വിശേഷണം പറഞ്ഞ എല്ലാ കിതാബുകളും അതിനുശേഷം പറഞ്ഞു വെക്കുന്നത് സിയാറത്തിനെ കുറിച്ചാണ് ആ സിയാറത്ത് പറഞ്ഞെടുത്ത് എല്ലാം പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ തന്നെ ഇവരംഗീകരിക്കുന്ന സലസ്ഹിങ്ങളുടെ നേതാവ് പറയുന്നത് തങ്ങളുടെ സന്ദർശിക്കണം സ്വലാത്ത് എങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പറയുന്നത് അള്ളാഹു അള്ളാഹുവേ ഇന്ന കൂൽത്ത തീർച്ചയായും നീ പറഞ്ഞിരിക്കുന്നു ഒരാൾ നബി തങ്ങളുടെ ഖബറിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയേണ്ടത് അള്ളാഹുവെ ഇന്ന കൂൽത്ത നീ പറഞ്ഞിരിക്കുന്നു നീ പറഞ്ഞത് സത്യവുമാണ് എന്താണ് നീ പറഞ്ഞത് അവർ പാപങ്ങൾ ചെയ്താൽ തങ്ങളുടെ സവിധത്തിലേക്ക് വരും അള്ളാവിനോട് അവർ പാപമോചനം നടത്തുകയും ആകുന്ന നബി തങ്ങൾ അവർക്ക് വേണ്ടി പാപമോചനം ചെയ്യുകയും ചെയ്താൽ മാത്രമേ അള്ളാഹു അവർക്ക് പാപമോചകനും ആവുകയുള്ളൂ എന്ന വിശുദ്ധ ഖുർആനിലെ അയച്ചു അവിടെ ഓതണം എന്ത് പ്രസക്തിയാണ് പറയുന്നു മുന്നിൽ ഇതേ ആയ തോതണമെന്ന് നബിതങ്ങളുടെ കാലത്ത് മാത്രല്ല ആരെങ്കിലും വന്ന് പറയണം എമിതി ആയ തോതിയതിനു ശേഷം പറയണം എന്താ പറയേണ്ടത് ഒക്കത് അജയിക്കുക നബിയെ തങ്ങളുടെ സവിധത്തിലേക്ക് സന്നിധാനത്തിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് എന്റെ പാപങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് പാപമോചനം തേടിക്കൊണ്ടാണ് ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് ഷഫാത്ത് ചോദിക്കാൻ ശെർക്കാണെന്ന് പറഞ്ഞു ഇബിൻപുദാമു ശരിയായോ നബിയെ തങ്ങളുടെ അരികിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് താങ്കളോട് ഷഫാത്ത് ചോദിച്ചു കൊണ്ടാണ് ഇബിനുപുദാമ അല്ലാതെ ഇബിനുദാമ ഇവിടുത്തെ മുകളിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട് എന്നിട്ട് കഴിയുന്നില്ല അതിനുശേഷം തങ്ങളുടെ മുന്നെത്തിക്കൊണ്ട് തോന്നിച്ചു ആ ചെയ്യുന്നതിൽ ഏറ്റവും നല്ലത് പൃഥ്വിബിയുടെ ദ്വായാണ് പറഞ്ഞ ദ്വയാണ് എന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നു എടുത്തു നോക്കാം ഇമാം മാലിക് റതിാൻ തന്നെ അനുസുബിൻ മാലിക് റതിാമിൽ നിന്ന് ഇമാം കൌളി ഉദ്ധരിക്കുന്നുണ്ട് അവിടുത്തെ ശിപയിൽ വ്യക്തമായ കൌളിമാരോടുകൂടെയുള്ള സനതോടു കൂടെ ഇമാം മാലിക്കിൽ നിന്ന് ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്

ഈ സംഭവം ഉദ്ധരിക്കുമ്പോൾ പറയും വഹാബികൾ ഇത് മൂക്കത്തിയാണ് ഇതിന്റെ സനദ് മൂക്കത്തിയാണ് ഇമാം മാലിക് നിന്ന് അബു ഹമീദ് കേട്ടിട്ടില്ല ശരിയാണ് ഈ സംഭവം അബു ഹമീദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഉദ്ധരിക്കുന്നത് പക്ഷെ ഈ ഹമീദ് എന്ന വ്യക്തി ആരാണ് ഇങ്ങനെ നിർണ്ണയിക്കുന്ന വിഷയത്തിൽ വഹാബികൾ തട്ടിക്കളിച്ചു അബു ഹമീദ് ഇബ്നുൽ ഹമീദാണ് മാലിക് ഇമാമിന്റെ ശിഷ്യനല്ലാത്ത

എന്നിട്ട് നബി തങ്ങളോട് ഷഫാഅത്ത് ചോദിക്കണം എന്നാണ് ഇമാം നവവി തങ്ങൾ കിതാബുൽ നവോയിത്തങ്ങൾ അതുപോലെ തന്നെ അല്ലാത്ത ഗ്രന്ഥങ്ങളിലും ഒക്കെ ഒരേ ഒറ്റ വാർത്ത എഴുതി തങ്ങളോട് ഷഫാഅത്ത് ചോദിക്കുകയും വേണം എന്താ പറഞ്ഞത് ഷഫാഅത്ത് ചോദിച്ചാൽ ഷിർഖാകും ഷിർഖ് പറഞ്ഞത് ഇമാം മാത്രമല്ല നിങ്ങളുടെ ഭാഷയിലുള്ള ശിർക്കിനെ പറഞ്ഞത് അല്ലാമ ഇബ്നുദാമികളിലെ അവസാന വാക്ക് നേതാവായ സലംഹിങ്ങളുടെ നേതാവായി പറഞ്ഞിട്ടുണ്ട് അതിനുശേഷം പല പണ്ഡിതന്മാരും എങ്ങനെയാണ് തമസ്തുൽ ചെയ്യേണ്ടത് അതിൽ ഏറ്റവും നല്ലത് ഒച്ചുബി ഉദ്ധരിക്കപ്പെട്ട ഉച്ചുബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട സംഭവമാണ് പാടിയിട്ട് ശപാത്ത് ചെയ്യലാണ് എന്ന് ഉലമാവി ഒട്ടുമിക്ക ഉലമാവ് പറഞ്ഞിട്ടുണ്ട് ഈ മമ്മാവ്ര അടക്കമുള്ളവരി ഉദ്ധരിച്ചിട്ടുണ്ട് ഇവരൊക്കെ ശ്രീകണ് ആരേ ഉള്ളൂ ഷഫാത്തി വിധങ്ങളോട് ചോദിക്കാത്ത ഷഫാത്ത് ചോദിക്കാത്ത വഹാബികളെ മുസ്ലിമുള്ളൂ മുസ്ലിമീങ്ങളെ മുഷരിക്കാക്കുന്ന ഒരു വിഭാഗം മുസ്ലിമീങ്ങളെ മുഷരിക്കാക്കുന്ന വിഭാഗം തനിച്ച സവാരിജിയെത്താണ് വഹാബികൾ പ്രചരിപ്പിക്കുന്നത് അന്നത്തെ സുഹാബികളെ സവാരിജുകൾ കാക്കറാക്കിയതുപോലെ ഇന്നത്തെ മുസ്ലിമീങ്ങളെ വഹാബികൾ ഷഫാത്തിന്റെയും തവസ്സുലിന്റെയും വിഷയത്തിൽ കാവുറാക്കുന്നു